സമസ്തയുടെ പിന്മുറക്കാരായ നമ്മൾ ഓരോരുത്തരും അത് വീണ്ടും ഓർപ്പി ഓർമ്മിപ്പിക്കേണ്ട സമയമാണ് സമസ്തയുടെ കോൺട്രിബ്യൂഷൻ എന്താണ് എന്ന് പലരും ചോദിക്കാറുണ്ട് ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരോട് നൂറുകണക്കിന് ബ്രിട്ടീഷുകാരോട് മാത്രമല്ല പോർച്ചുഗീസുകാരോടും പോരാടിയ മലബാറിലെ മാപ്പള മക്കൾ ആ പോരാട്ടത്തിന്റെ അവസാനഘട്ടം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ബഹുഭൂരിപക്ഷം വരുന്ന മനുഷ്യരും ഈ പോരാട്ടത്തിന്റെ മുമ്പിൽ ആണുങ്ങളായി പിറന്ന കുട്ടികളല്ലാത്ത മുഴുവൻ ആളുകളും ഒരു ബഹുഭൂരിപക്ഷം ആളുകളും മരണപ്പെടുകയോ അൻഡമാനടക്കമുള്ള സെല്ലുലാർ ജയിലുകളിൽ തള്ളുകയോ നാട് കടത്തുകയോ ചെയ്യപ്പെട്ടു അങ്ങനെ ആൾ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും ഉത്തരവാദിത്തത്തിൽ ജീവിക്കാൻ കുടുംബത്തിനെയും പോറ്റാൻ കഴിയുന്ന രീതിയിൽ ഇല്ലാത്തൊരു കാലം നമ്മുടെ മുമ്പിൽ വന്നു ബ്രിട്ടീഷുകാരോടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് അനാഥമായ അനേകം കുട്ടികൾ ജീവിക്കാൻ മാർഗമില്ലാതെ മുന്നോട്ട് പോകാൻ ഒരു വഴിയുമില്ലാത്ത ഘട്ടത്തിലാണ് പാങ്ങൽ അഹമ്മദ് കുട്ടി മുസ്ലിമാരും അതുപോലെ തന്നെ വരക്കൽ മുല്ലക്കോയ തങ്ങളടക്കമുള്ള മഹാരഥന്മാർ ഒരു നിവൃത്തിയുമില്ലാത്ത അനാഥരായ കുഞ്ഞുങ്ങളെ കൈപിടിച്ചുകൊണ്ട് അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി അവർക്ക് വിദ്യാഭ്യാസം കൊടുത്ത് മലബാറില് മാപ്പിളകളായിട്ടുള്ള മനുഷ്യരെ മുന്നോട്ട് ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ട് അഭിമാനമുള്ള ജനതയായി ഈ നാടിലെ മനുഷ്യരെ മാറ്റിയെടുക്കാൻ സമസ്ത നൽകിയ പങ്ക് മറ്റൊരു സംഘടനക്കും പറയാനില്ല അത്രയും വലിയ ചരിത്രത്തിലെ പങ്കാണ് സമസ്ത നൽകിയിട്ടുള്ളത് രാഷ്ട്രക്ക് സൗഹൃദത്തിൻ്റെ കരുതൽ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ പതിനെട്ട് വർഷമായി എസ് കെ എസ് എസ് എഫ് സംഘടിപ്പിച്ചു വരുന്ന മനുഷ്യജാലികയാണ് ഈ പതിനെട്ടാമത്തെ വർഷം ഈ ഓമശ്ശേരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എസ് കെ എസ് എഫ് എല്ലാ റിപ്പബ്ലിക് ദിനങ്ങളിലും മനുഷ്യജാലിക സംഘടിപ്പിക്കാറുണ്ട് ഞാൻ എല്ലാ മനുഷ്യജാലികയിലും യാതൊരുവിധമായ തടസ്സവും കൂടാതെ ഇതുവരെ പങ്കെടുത്തിട്ടുണ്ട് കഴിഞ്ഞ പത്തൊമ്പത് വർഷമായി എവിടെയെങ്കിലും മനുഷ്യശാലികയിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരാൾ എന്നുള്ള നിലയിലാണ് ഈ വർഷം തൃശ്ശൂർ ജില്ലയുടെ ഈ വേണ്ടി സംസാരിക്കാൻ ഈ പരിപാടിയുടെ സാന്നിധ്യമാകണം എന്ന് ഞാൻ അല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് രാഷ്ട്രത്തിന്റെ രക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ ഏറ്റവും വർത്തമാനകാലത്തെ സുപ്രധാനമായ ഒരാശയമാണ് മുന്നോട്ട് വെച്ചുകൊണ്ട് എസ് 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 കെ എഫ് ഈ മനുഷ്യ ജാലിക എന്ന മഹത്തായ ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത് ഇത് പത്തൊമ്പതാമത് വർഷമാണ് എന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ മനുഷ്യജാലികയുടെ പ്രസക്തി കൂടുതൽ കൂടുതൽ ഹിന്ദു കൊണ്ടിരിക്കുകയാണ് ക്രിസ്ത്യാനിയും ഇന്ത്യ ഈ കൈകളെ ക്രിസ്തുവും കൃഷ്ണനും പറഞ്ഞുള്ള സൗഹാർദ്ദ പാതയും ഇനിയുള്ള കാലത്തും നമുക്ക് ഒറ്റക്കെട്ടായി ജാതിക്കും മതത്തിനും സമുദായത്തിനും ഒക്കെ അതീതമായി ഈ രാജ്യത്തിനു വേണ്ടി രാജ്യത്തിന്റെ നമ്മുടെ പൂർവ്വസൂരികൾ തൂക്കുകയറിലേറിയും ആൻഡമാനിലേക്ക് നാടുകടത്തപ്പെട്ടും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ ഒരു പോരാടിയും നമുക്ക് തേടി തന്നിട്ടുള്ള സ്വാതന്ത്ര്യവും ഭരണഘടനയും സംരക്ഷിക്കാൻ നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് നിൽക്കേണ്ടതുണ്ട് എന്നും മാത്രം പറഞ്ഞുകൊണ്ട് എസ് കെ എസ് എസ് എഫ് കഴിഞ്ഞ പത്തൊമ്പത് വർഷക്കാലമായി അതിനുവേണ്ടി നടത്തുന്ന പരിശ്രമങ്ങളെ ഹൃദയം തുറന്ന് അഭിനന്ദിക്കാൻ കൂടി ഈ സമയം ഉപയോഗിച്ചുകൊണ്ട്